എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്തെ ബന്ധങ്ങൾ ഊഷ്മളവും ക്രിയാത്മകവും നന്മ നിറഞ്ഞതും അനുഗ്രഹപ്രദവുമായി തീരണമെങ്കിൽ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശക്തമാകണം. അതുകൊണ്ടാണ് പറയുന്നത്, your relationship with God sets the tone for every other relationship in your life. നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, മക്കളുമായിട്ടുള്ള ബന്ധം, പങ്കാളിയുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ ശ്രേഷ്ഠമായി സൂക്ഷിക്കണമെങ്കിൽ ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശ്രേഷ്ഠമായി സൂക്ഷിച്ചേ മതിയാകൂ. ഒരു ചിന്തകൻ എഴുതുന്നു, the universe is wired with the electricity of God. Each of us is lamp. ദൈവകൃപയാകുന്ന, ദൈവകരുണയാകുന്ന ശക്തിയാണ് ഈ ലോകത്ത് നമ്മളെ പ്രകാശിതമാക്കുവാൻ സഹായിക്കുന്നത്. ദൈവത്തിൽ നിന്ന് നമ്മൾ അകലുമ്പോൾ നമ്മൾ ഇരുട്ടു നിറഞ്ഞവരാകും. ഈ ലോകത്തെ നമ്മുടെ ബന്ധങ്ങളും ഇരുട്ടു നിറഞ്ഞതായി തീരും. ക്രിസ്തുവിൻ്റെ പാദം തൈലം കൊണ്ട് കഴുകി തലമുടി കൊണ്ട് തുടച്ച് ചുംബനം കൊടുക്കുന്ന പാപിനിയായ സ്ത്രീ മുപ്പത് വെള്ളിക്കാശ് കീശയിലിട്ട് ക്രിസ്തുവിന് ചുംബനം കൊടുക്കുന്ന യൂദ. യൂദ കർത്താവിനോട് അടുത്ത് ജീവിച്ചവനാണ്. എങ്കിലും കർത്താവുമായുള്ള ആത്മബന്ധത്തിൽ അവൻ എത്രയോ ദൂരെ ആയിരുന്നുവെന്ന് ആ ഒരൊറ്റ ചുംബനം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ ജീവിതം കൊണ്ട് കർത്താവിൽ നിന്ന് ഏറെ അകലെയായിരുന്നവളാണ് പാപിനിയായ സ്ത്രീ. എന്നാൽ അവൾ യേശുവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ക്രിസ്തുവിൻ്റെ പാദത്തിങ്കൽ ഹൃദയം കൊണ്ടാണ് അവൾ ചുംബിക്കുന്നത്. പിന്നീട് രണ്ടു പേരുടെയും ജീവിതത്തിൽ വരുന്ന മാറ്റമൊന്ന് ശ്രദ്ധിച്ചേ. ഒരാൾ യേശുവിൻ്റെ സാക്ഷിയായിത്തീരുന്നു, മറ്റേയാളോ അയാൾക്ക് അയാളെ തന്നെ നഷ്ടമായി തീരുന്ന ശാപകരമായ അനുഭവത്തിലേക്ക് എത്തിച്ചേരുന്നു. കർത്താവ് പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, ശിമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന്. അതെ, നാം ഓരോരുത്തരും കർത്താവിനെ സ്നേഹിക്കുന്നവരായി തീരണമെന്ന് നമ്മുടെ കർത്താവ് ആശിക്കുന്നുണ്ടെന്നേ. ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം മെച്ചപ്പെടുത്തണം. അതോടുകൂടി ഈ സമൂഹത്തിലെ സമസ്ത ബന്ധങ്ങളും അനുഗ്രഹപ്രദമായി തീരും. നമുക്കും കർത്താവിനോട് പറയാം, ഉവ്വ് കർത്താവേ, ഞാൻ അങ്ങേ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്നു. ആ പാപിനിയായ സ്ത്രീ സത്യ അനുതാപത്തോടെ അവൻ്റെ പാദപീഠത്തിൽ ചുംബനം നൽകിയതുപോലെ ഹൃദയം കൊണ്ട് യേശുവിനെ നമുക്ക് ചുംബിക്കാം. ആവർത്തന പുസ്തകം നാലാം അധ്യായം നാൽപ്പതാം വാക്യം. നിനക്കും നിന്റെ മക്കൾക്കും നന്നായിരിക്കേണ്ടതിനും നിന്റെ ദൈവമായ യഹോവ നിനക്ക് സദാകാലത്തേക്ക് നൽകുന്ന ദേശത്ത് നീ ദീർഘായുസ്സോടെ ഇരിക്കേണ്ടതിനും ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന അവന്റെ ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ കൃപയാൽ ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ കുറവുകളും കുറ്റങ്ങളും ക്ഷമിക്കണമേ. ഈ ലോക ജീവിതത്തിൽ കർത്താവിനെ സ്നേഹിപ്പാനും കർത്താവിനോട് ചേർന്നിരിപ്പാനും കർത്താവിന് ഇഷ്ടമുള്ള പ്രവർത്തികൾ ചെയ്യുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിനോടുള്ള ഞങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തി ഈ ലോക ജീവിതത്തിലെ ഞങ്ങളുടെ ബന്ധങ്ങൾ ക്രിയാത്മകവും നന്മ നിറഞ്ഞതുമാക്കുവാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പാപികളാണ് കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന അനേക മനുഷ്യരും അവരുടെ ബന്ധങ്ങളുമുണ്ട്. അവയൊക്കെ പുനരുജ്ജീവിപ്പിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ എല്ലാവരെയും നയിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.